Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
അഭിനയ ആംഗികം ശില്പശാല മെയ് ഇരുപത് മുതൽമായന്നൂർ തട്ടകത്തിൽ.
വളരെ സീനിയറായിട്ടുള്ള ഗുരുനാഥന്മാരുടെ കീഴിൽ വെമ്പട്ടി വെമ്പട്ടി ചിന്നസത്യൻ സാറ്, ധനഞ്ജയൻ സാറ്, ശാന്താക്ക, ഇവരെല്ലാം എൻ്റെ ഗുരുനാഥന്മാരാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡും വിനയൻ ധനഞ്ജയൻ സാറിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ ധനഞ്ജയൻ സാറ് ഇവിടേക്ക് ചെന്നൈയിൽ നിന്ന് മായന്നൂരിലേക്ക് വരാനുള്ള ഒരു കാരണം എൻ്റെ മാതാപിതാക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു മേഖല, നൃത്ത മേഖല തെരഞ്ഞെടുത്തപ്പോൾ അവരാഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമാണ് ഈ മാസ്റ്ററും അക്കയും മായന്നൂരിലേക്ക് വരിക എന്നുള്ളത്. അവരുടെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെയും ആഗ്രഹമായിരുന്നു സാറിൻ്റെ കീഴിൽ നൃത്താഭ്യാസനം ചെയ്യുക എന്നുള്ളത്. അത് വളരെ സന്തോഷമായിട്ട് തന്നെ അനുഗ്രഹത്തോടു കൂടി തന്നെ സാറിൻ്റെ അടുത്ത് പഠിക്കാനും സാറിൻ്റെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ പെർഫോമൻസ് ചെയ്യാനും എല്ലാ അവസരം എനിക്ക് ചെന്നൈയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറും മക്കയും വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സന്തോഷം, ഇവിടുന്ന് ഞാൻ ക്ഷേമാവതി ടീച്ചറുടെ അടുത്ത് പഠിക്കാൻ പോകുമ്പോൾ ഒറ്റ ബസ്സേ ഉള്ളൂ. മായന്നൂരിന്ന് തൃശ്ശൂരിലേക്ക് ഒരേ ഒരു ബസ്സേ ഉള്ളൂ. ആ ഒരേ ഒരു ബസ്സിൽ നാല് മണിക്കൂർ യാത്ര ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ക്ലാസ്സാണ് സമയം കിട്ടുക നമുക്ക്. ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് മായന്നൂരിന്ന് അന്ന് ഈ പാലം സൗകര്യമില്ല. അപ്പോൾ ഇവിടുന്ന് തൃശ്ശൂർ പോയി പഠിക്കുക എന്നുള്ളത് നാട്യം പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് ക്ലാസ്സിന് വേണ്ടിയിട്ട് നാല് മണിക്കൂർ യാത്ര ചെയ്തിട്ട് തൃശ്ശൂർ പോയി പഠിച്ചിരുന്ന ആളാണ് ഞാൻ. അപ്പോ ഇപ്പോ ഇവിടെ മായന്നൂർ പാലമുണ്ട്, എല്ലാ സ്ഥലത്തേക്കും റീച്ചബിൾ ആണ്, എല്ലാവർക്കും വന്ന് പോവാനും ഒരു സൗകര്യക്കുറവുമില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തില് ഇത്രയും നൃത്ത ലോകത്ത്, നാട്യലോകത്ത് ലോകപ്രശസ്തരായിട്ടുള്ള ധനഞ്ജയൻ സാറിൻ്റെയും ശാന്താക്കയുടെയും അടുത്ത് ഈ നാട്യവിദ്യ അഭ്യസിക്കാനായിട്ടുള്ള അവസരം മായന്നൂരിന് കിട്ടിയിരിക്കുകയാണ്. മായന്നൂരിനും അതിനടുത്ത് പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ നൃത്ത വിദ്യാർത്ഥികൾക്കും നൃത്തം ഉപാസനയായിട്ട് കരുതുന്നവർക്കും ഒക്കെ ഉള്ള ഒരവസരമാണ് ഈ ധനഞ്ജയൻ സാറിൻ്റെയും ശാന്തേച്ചിയുടെയും വരവ് കൊണ്ട് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്.
അഭിനയ ആംഗികം ശില്പശാല മെയ് ഇരുപത് മുതൽ മായന്നൂർ തട്ടകത്തിൽ. തെക്കേ ഇന്ത്യയിലെ ക്ലാസിക്കൽ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ദക്ഷിണമുകുരത്തിന്റെ ഏഴാമത് ശില്പശാല മായന്നൂർ ചിറങ്കരയിലെ തട്ടകത്തിൽ വെച്ച് നടക്കും. ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന അഭിനാംഗികം എന്ന പേരിലുള്ള ശില്പശാലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അന്താരാഷ്ട്ര പ്രശസ്ത ഭരതനാട്യ കലാകാരന്മാരായ പത്മഭൂഷൺ ധനഞ്ജയൻ, പത്മഭൂഷൺ ശാന്ത ധനഞ്ജയൻ എന്നിവരാണ്. ഇരുപതാം തീയതി രാവിലെ എട്ടിന് പത്മശ്രീ മട്ടന്നൂർ ശങ്കരക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള മംഗളവാദ്യത്തോടെ ശില്പശാല ആരംഭിക്കും. കേരളത്തിലും പുറത്തുമുള്ള കലാകാരികൾ ശില്പശാലയിൽ പങ്കെടുക്കും. മൂന്ന് ദിവസത്തെ ശില്പശാലയിൽ കലാസ്വാദകർക്ക് നിരീക്ഷകരായി പങ്കെടുക്കാമെന്ന് സംഘാടകരായ കലാമണ്ഡലം മായ എൻ വിനയൻ എന്നിവർ അറിയിച്ചു. മായന്നൂർ പഴയ പിഷാരം ഉണ്ണികൃഷ്ണ പിഷാരടിയുടെയും ലക്ഷ്മിക്കുട്ടി പിഷാരസ്യാരുടെയും മകളായ കലാമണ്ഡലം മായയും ഭർത്താവ് എൻ വിനയനുമാണ് തട്ടകത്തിന്റെ ഉടമസ്ഥർ. കഴിഞ്ഞ ഇരുപത്തിയേഴ് കൊല്ലമായി ചെന്നൈയിൽ ത്രിവേണി അക്കാദമി ഓഫ് നാട്യ എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിവരികയായിരുന്നു മായ. ത്രിവേണി അക്കാദമി ഓഫ് നാട്യ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളായി ചെന്നൈയിൽ പ്രവർത്തിച്ചു വരുന്ന നൃത്തവിദ്യാലയമാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഓൺലൈനുമായി നിരവധി നൃത്ത വിദ്യാർത്ഥികൾ നൃത്ത വിദ്യാർത്ഥികൾ നൃത്ത അഭ്യാസം നടത്തിവരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തട്ടകം എന്ന സ്ഥാപനം ത്രിവേണിയുടെ കേരളത്തിലെ ശാഖയായി മായന്നൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ദക്ഷിണമുകുരം എന്ന പേരിൽ പ്രധാനമായും നാട്യകലയുമായി ബന്ധപ്പെട്ട ശില്പശാലകൾ നടത്തുന്നതിനാണ് ഇവിടം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം, യോഗ, കളരി, ശാസ്ത്രീയ സംഗീതവാദ്യ ഉപകരണങ്ങൾ, നാട്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ മഹത് വ്യക്തികൾ നയിച്ച ശില്പശാലകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ സംഘടിപ്പിച്ചിരുന്നു.
ഇരുപത് ഇരുപത്തഞ്ച്, അത് മെയ് മാസം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് ഈ വർഷം നടത്തുന്നത്. ആ ദക്ഷിണമുകുരം ഉദ്ഘാടനം ചെയ്യാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരമാരാർ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പോട് കൂടി ഇവിടെ എത്തുന്നതായിരിക്കും. അവരുടെ ഒരു മംഗളവാദ്യത്തോടു കൂടിയാണ് തുടക്കം. പത്മഭൂഷൺ ധനഞ്ജയൻ സാറും ശാന്ത ധനഞ്ജയനും ആണ് ഈ വർഷത്തെ ദക്ഷിണമുകുരം നടത്തുന്നത്. അവരാണ് അതിനെ ഗൈഡ് ചെയ്യുന്നത്. അത് നേരത്തെ മായ പറഞ്ഞ പോലെ അഭിനയ ആംഗികം എന്ന് വെച്ചാൽ മുഖം, കണ്ണ്, ഇത് ആണ് അഭിനയത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ മനുഷ്യൻ ഉപയോഗിക്കാറുള്ളത്, നൃത്തത്തിലായാലും കഥകളിയിലായാലും. ഇവരതിലെ ശരീരഭാഷ, ശരീരം എങ്ങനെ ഉപയോഗിക്കാം എന്നതിന് പ്രത്യേക രീതിയിലുള്ള ഒരു ട്രെയിനിങ് കൊടുക്കാനാണ് ഈ വർഷം ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ധനഞ്ജയൻ സാറ് സജസ്റ്റ് ചെയ്തതാണ് അത് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് കുട്ടികൾക്ക് മാത്രമല്ല, പ്രധാനമായിട്ടും ടീച്ചേഴ്സിനാണ് അത് വളരെയധികം ഉപയോഗപ്രദമാവുക. ഇത്തവണ ഞങ്ങൾക്കൊരു പത്തിരുപത്തഞ്ച് പേര് ഞങ്ങളുടെ ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അവർ ഈ മൂന്ന് ദിവസം ഇവിടെ ഈ സ്ഥാപനത്തിൽ തന്നെ താമസിക്കും. ധനഞ്ജയൻ സാറും ശാന്ത ചേച്ചിയും ഇവിടെ തന്നെ താമസിച്ച് അവർക്ക് വേണ്ട എല്ലാ ഗൈഡൻസും കൊടുക്കുന്നുണ്ട്. അതവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളെക്കൊണ്ട് ആവും വിധം ഈ മേഖലകളിൽ, കലാ മേഖലകളിൽ കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം, അതേപോലെ നാട്യശാസ്ത്രം, ഇതിലെല്ലാം പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് നമ്മൾ ഇതിൽ താല്പര്യമുള്ള എല്ലാ വ്യക്തികൾക്കും അല്ലെങ്കിൽ കലാകാരന്മാർക്കും ഞങ്ങൾ ഞങ്ങളാലാവും വിധം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ക്ലാസ് ചെന്നൈയിലാണെങ്കിലും ഞങ്ങൾ ബേസിക്കലി കേരളത്തിലായതുകൊണ്ടും ഞാൻ ധനഞ്ജയ സാറിന്റെ ശിഷ്യനായതുകൊണ്ടും ഞങ്ങൾക്ക് ഇവ ഇതുപോലുള്ള പ്രഗത്ഭരെ ഇവിടെ കൊണ്ടുവന്ന് ഈ നാട്ടുകാർക്കും കൂടെ ഉപയോഗപ്രദമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള താല്പര്യത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം ഞങ്ങളുടെ മാത്രം കോൺട്രിബ്യൂഷനിലാണ് നടക്കുന്നത്. ഇതിനുള്ള ചെലവുകളുമെല്ലാം ഇവിടെ താമസിക്കുന്ന കുട്ടികൾക്കും ഫാക്കൽറ്റീസിനും ഞങ്ങൾ മൂന്ന് നേരം ഭക്ഷണം, താമസം എല്ലാം ഇവിടെ ഒരുക്കിയിട്ടാണ് ഇതുപോലുള്ള ക്യാമ്പുകൾ നടത്തുന്നത്. ഇദ്ദേഹത്തെ പോലെ ഗ്രാമപ്രകാശ് സാറിനെ പോലുള്ളവരും മട്ടന്നൂർ ശങ്കരൻകുട്ടി സാറിനെ പോലുള്ളവരൊക്കെ ഞങ്ങളുടെ സ്ഥിരം സപ്പോർട്ടേഴ്സാണ്. അല്ലെങ്കിൽ ഇത് നടത്തിക്കൊണ്ടു പോകാൻ വെൽവിഷേഴ്സ് വെൽവിഷേഴ്സ് മാത്രമല്ല, അവരാണ് ഇതിന് ഞങ്ങൾക്ക് പിന്നിൽ നിന്ന് ഞങ്ങളെ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണമുകുരം എന്നുള്ള പേര് തന്നെ മട്ടന്നൂർ ശങ്കരേട്ടനാണ് നൽകിയത്. എന്ന് വെച്ചാൽ ദക്ഷ ഈ സൗത്ത് ഇന്ത്യയുടെ ഒരു കണ്ണാടി എന്നുള്ളതിലാണ്, തെക്കിന്റെ കണ്ണാടി.
തെക്കിന്റെ കണ്ണാടി.
അപ്പോൾ അത് അതുകൊണ്ട് ഞങ്ങൾ തെക്കുള്ള തമിഴ്നാട്, കേരള, കർണാടക, ആന്ധ്ര ഈ നാല് സ്റ്റേറ്റിന്റെയും കലകളാണ് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
C C V news, Kondazhy.